അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ദിവസങ്ങൾക്ക് മാസങ്ങൾക്കൊക്കെ ശേഷം ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. ഇപ്പോൾ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഹാബ് ചോറ്റൂരിനെതിരെ ഇന്ന് രാവിലെ മുതൽ സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായ രീതിയിലുള്ള വലിയ രീതിയിലുള്ള ഒരു ക്യാമ്പയിൻ നടക്കുകയാണ്. അതിൽ പിന്നെ എല്ലാ തരം ആളുകളുമുണ്ട് എന്നുള്ളതാണ് രസകരം. വലിയ ബുദ്ധിമാന്മാരാണ് എന്ന് ഭാവി ഭാവിച്ച് നടക്കുന്ന ആളുകൾ, അതിലെല്ലാ തരക്കാരുണ്ട്, വിവിധ സംഘടനകളെ പ്രതിനിധീകരിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ അവരുടെ വിവരമില്ലായ്മ വളരെ വ്യക്തമാക്കുന്നതാണ് ഈ എടുത്തുചാട്ടം എന്നുള്ളതാണ് ഈ കാര്യത്തെക്കുറിച്ച് വിശദമായി പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. ആ ഒരു കാര്യം പറയാനും ആ ഒരു വിഷയം നിങ്ങളുമായി പങ്കുവെക്കാനും വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണ് സത്യത്തിൽ സംഭവിച്ചതെന്ന് നോക്കാം. ശിഹാബ് ചോറ്റൂർ ഒരു റീൽസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലാണ് ഈ ആളുകളൊക്കെ പ്രകോപിതരായിട്ടുള്ളത്. അത് സംഘികൾക്ക് പാദസേവ ചെയ്യലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിനെ വിമർശിക്കുന്നത്. അതിൽ തലയിൽ കെട്ടുകെട്ടിയ പണ്ഡിത വേഷധാരികളുണ്ട്, തലയിൽ കെട്ടാതെ ഊശാന്താടിയുമായി നടക്കുന്ന പണ്ഡിത വേഷധാരികളുണ്ട്, മീശ വെച്ചവരുണ്ട്, മീശ വെക്കാത്തവരുണ്ട്. ഏതായാലും എല്ലാവരും താടി വെക്കുന്ന ആളുകളാണ് എന്നുള്ളതാണ് നമുക്കൊരു മൊത്തത്തിൽ എല്ലാവർക്കുമുള്ള ഒരു എൽ സി എം എന്ന് പറയുന്ന ഒരു ലസാഗു, അവർക്ക് എല്ലാവരെയും എല്ലാവരെയും ഒന്നിച്ചു നിർത്തുന്ന ഒരു ഘടകം, കോമൺ ഫാക്ടർ എന്ന് പറയുന്നത് എല്ലാവർക്കും താടിയുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന് ഉളുപ്പില്ല, വിവരമില്ല എന്നുള്ളത് മറ്റൊരു ഘടകമാണ്. എന്തെങ്കിലും കണ്ടെടുത്ത് ചാടുക എന്നുള്ള രീതി സ്വീകരിച്ചിട്ടുള്ള ആളുകളാണ് ഇവരെന്നുള്ളത് അത് അവരുടെ ഒരു മുഖ്യ ഘട ഒരു എല്ലാവരും യോജിക്കുന്ന ഒരു കോമൺ ഫാക്ടറാണ്. എന്താണ് സത്യത്തിൽ ഉണ്ടായിട്ടുള്ളത്? aquib mir എന്ന ഒരാൾ ഒരു ട്വീറ്റ് ചെയ്തു. ആരാണ് aquib mir? ഇതാണ് aquib mir. ജമ്മു കാശ്മീരിൽ നിന്നുള്ള സംഘി പാദസേവകനായിട്ടുള്ള ഒരാളാണ് aquib mir. അദ്ദേഹം ഭാരതീയ യുവജന മോർച്ച ബി ജെ പിയുടെ യൂത്ത് വിങ്ങായിട്ടുള്ള യുവമോർച്ചയുടെ ദേശീയ ഭാരവാഹിയാണ്. കാശ്മീരിൽ നിന്നുള്ള ആളാണ്. മുസ്ലിം നാമധാരിയാണ്. മുക്താർ അബ്ബാസ് നഖ്വി അടക്കമുള്ള സിക്കന്ദർ ഭക്തിനെ പോലെയുള്ള ഒരുപാട് ആളുകൾ, ഇപ്പോൾ ഏറ്റവും അവസാനം എ പി അബ്ദുള്ള കുട്ടി അടക്കമുള്ള ഒരുപാട് മുസ്ലിം നാമധാരികൾ ബി ജെ പിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതൊക്കെ അവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽപ്പെട്ടതാണ്. അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ വിജയിപ്പിക്കുന്നതിന് വേണ്ടി അവർ പല മാർഗങ്ങളും ചെയ്യും. അത് ബി ജെ പിയിൽ ചേർന്നവർ മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവരും ഞാനടക്കമുള്ള എല്ലാ ആളുകളും തൻ്റെ ഭാഗമാണ് ശരി എന്ന് ന്യായീകരിക്കാൻ വേണ്ടി പല രീതിയിലുള്ള ഇടപെടലുകളും ജനമധ്യത്തിലും സമൂഹത്തിലും അതോടൊപ്പം തന്നെ ഇതുപോലെ സോഷ്യൽ മീഡിയയിലുമൊക്കെ ചെയ്യും. അതിൻ്റെ ഭാഗമായി ശിഹാബ് ചോറ്റൂർ എന്ന കേരളത്തിൽ നിന്ന് കാൽനടയായി മദീനയിലേക്ക് നേരിട്ട് പോയി പ്രവാചക പ്രേമികളുടെ പ്രീതിക്ക് പാത്രമായ ഒരു വ്യക്തിത്വമാണ് ശിഹാബ് ചോറ്റൂർ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യാത്രക്കിടയിൽ പല ആളുകളോടൊപ്പം നിന്നിട്ട് ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പല ആളുകളും അദ്ദേഹത്തോടൊപ്പം നിന്നും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ മുമ്പ് പങ്കുവച്ച ഒരു ഫോട്ടോയാണ്. ആ ഫോട്ടോ എടുത്തിട്ടാണ് aquib mir അദ്ദേഹത്തിൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി പോസ്റ്റ് ചെയ്തത്. ആ പോസ്റ്റിൽ ആദ്യമായിട്ട് ലൈക്ക് ചെയ്തത് നരേന്ദ്രമോദിയാണ്. സ്വാഭാവികമായിട്ടും ഇന്ത്യ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി ലൈക്ക് ചെയ്തൊരു പോസ്റ്റ്, എൻ്റെ ഒരു ഫോട്ടോക്ക് ഇപ്പോൾ ഇവിടെ ഈ പ്രശ്നമുണ്ടാക്കുന്ന ഞാനുമായി യോജിപ്പില്ലാത്ത ഏതെങ്കിലും സംഘടനയുടെ ആളാണ് പ്രധാനമന്ത്രി എങ്കിൽ പോലും, അല്ലെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രി എങ്കിൽ പോലും, ഇപ്പോൾ കെ സുധാകരനോ വി ഡി സതീശനോ മുഖ്യമന്ത്രി ആയിരിക്കുകയാണെന്ന് സങ്കല്പിക്കുക. അത് സങ്കല്പിക്കാൻ മാത്രമേ കഴിയുള്ളൂ. ആ സമയത്ത് എൻ്റെ ഒരു ഫോട്ടോ അവർ നല്ല രീതിയിൽ ലൈക്ക് ചെയ്തു എന്ന് വെച്ചാൽ ഞാനതിൽ സ്വാഭാവികമായിട്ടും അഭിമാനം കൊള്ളും, ഞാൻ കൊള്ളും. ഞാൻ എൻ്റെ ഭാഗത്തു നിന്ന് ചിന്തിച്ചു പോകും നോക്കുമ്പോൾ നമ്മുടെ ശിഹാബ് ചോറ്റൂരിന് അതിൽ അഭിമാനം കൊള്ളാനുള്ള അവകാശമുണ്ട്. അതിൽ യാതൊരു വിധത്തിലുള്ള സംഘീ വിധേയത്വമോ അതല്ലെങ്കിൽ പിന്നെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങളോ അതിലില്ല. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ മറ്റൊരാളെടുത്ത് അയാളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഷെയർ ചെയ്തപ്പോൾ അതിൽ പറയുന്നത് കംപ്ലീറ്റ് ഇന്ത്യ, ഇന്ത്യൻ മുസ്ലിം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ട്വീറ്റാണത്. നിങ്ങളിൽ എത്ര പേ എത്ര ആളുകൾ ട്വിറ്റർ യൂസ് ചെയ്യുന്നുണ്ട് അറിയില്ല. ഞാൻ ഒരുപാട് കാലമായിട്ട് ട്വിറ്റർ യൂസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഞാൻ ആ സാധനം കണ്ടിട്ടുണ്ട്, ഇത് ലൈക്ക് ചെയ്തും കണ്ടിട്ടുണ്ട്, ഞാനത് ലൈക്ക് ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ വിവാദമായപ്പോഴാണ് ഞാനത് കൃത്യമായിട്ടൊന്നുകൂടി ശ്രദ്ധിച്ചതും പഠിച്ചതും. ഇതിൽ എത്ര മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. aquib mir എന്ന് പറയുന്ന യുവമോർച്ച നേതാവ്, മുസ്ലിമായിട്ടുള്ള ജമ്മു കാശ്മീരിൽ നിന്നുള്ള അദ്ദേഹം ശിഹാബ് ചോറ്റൂരിൻ്റെ ഒരു ഫോട്ടോ ട്വിറ്ററിലിട്ടു. അത് നരേന്ദ്രമോദി ലൈക്ക് ചെയ്തു. അത് ലൈക്ക് ചെയ്ത് കണ്ടപ്പോൾ ശിഹാബ് ചോറ്റൂർ അതിൽ അഭിമാനം കൊള്ളുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അതിൻ്റെ പേരിലാണ് ഒരുപാട് ആളുകൾ, ഒരുപാട് ആളുകളെന്ന് പറഞ്ഞാൽ കുറേ ആളുകൾ ശിഹാബ് ചോറ്റൂരിൻ്റെ രക്തത്തിന് വേണ്ടി കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി ദാഹിച്ച് നടക്കുന്ന ചെന്നായ്ക്കളാണ്. പക്ഷേ അവരോടൊപ്പം ശിഹാബ് ചോറ്റൂരിനെ ന്യായീകരിച്ച് നടന്നിരുന്ന ചില പണ്ഡിത വേഷധാരികളും ഒരു അവസരം വന്നപ്പോൾ ഇറച്ചി തിന്നാൻ വേണ്ടി കൂട്ടുനിന്നു എന്നുള്ളത് ഏറ്റവും രസകരമാണ്. അപ്പോൾ നമ്മളൊക്കെ ഈ കാണുന്ന പല ആളുകളും, ഈ നമ്മുടെ കൂടെയുണ്ട് എന്ന് പറയപ്പെടുന്ന ആളുകളുമൊക്കെ ഒരവസരം വന്നാൽ എന്തായിരിക്കും ചെയ്യുക എന്നുള്ളത് തെളിയിക്കുന്നത് കൂടിയായി ഈ പ്രകടനം എന്നുള്ളത്. മാത്രമല്ല, അതിൽ പല ഈ ചാടി ഞാൻ ലാസ്റ്റ് പറഞ്ഞ ആളുകളൊക്കെ എന്താണ് എന്നറിയാതെ ചാടി പറഞ്ഞതാണെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. ഞാൻ നടത്തിയ രീതിയിലുള്ളൊരു പഠനം, ഒരു പരിശോധന നടത്തിയിട്ടുണ്ടെങ്കിൽ ഈ പണ്ഡിത വേഷധാരികളൊന്നും ആ രീതിയിൽ പ്രതികരിക്കുമായിരുന്നില്ല എന്നെനിക്ക് വിശ്വാസമുണ്ട്. പക്ഷെ അവരത് പഠിക്കാനൊന്നും തയ്യാറല്ല. മറ്റുള്ളവർ വരച്ചു കാട്ടുന്ന അജണ്ടയിലേക്ക് അവർ കാണിച്ച് ചൂണ്ടിക്കാണിച്ചു തരുന്ന താഴ്ചയിലേക്ക് ചാടാനാണ് പല പണ്ഡിത വേഷധാരികളും ആവേശം കൊണ്ട് തയ്യാറാവുന്നത് എന്ന ഖേദകരമായതും എന്നാൽ രസകരമായിട്ടുള്ളതും ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ എടുത്തു ചാടുന്ന ആളുകളൊക്കെ വളരെ വിവരം കുറഞ്ഞ ആളുകളാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യമാണ് നടന്നതെന്ന് മനസ്സിലായപ്പോൾ അത് നിങ്ങളോടൊന്ന് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ വന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും ഒരായിരം നന്ദി. നമുക്കെല്ലാവർക്കും പടച്ച തമ്പുരാൻ നന്മ രണ്ട് ലോകത്തും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.